ഫസ്റ്റ് നമ്മൾ ചൂണ്ടയിട്ട്, ചെറിയ ചൂണ്ടയിട്ട് ഈ ചെറിയ മീനുകളെ പിടിക്കും. ചെറിയ കല്ലുമുട്ടി വരലെ ഇതിനെയൊക്കെ പിടിക്കുക. എന്നിട്ട് ഇത് ഊരുക, ഈ ചൂണ്ട ഊരുക. എന്നിട്ട് നമ്മൾ അടുത്തത് ഈ ചൂണ്ട എടുത്തിട്ട്, കുപ്പിച്ചൂണ്ട എടുത്തിട്ട് ഇതിൻ്റെ ഇതിലെ ഇങ്ങനെ കയറ്റും. ഇങ്ങനെ ചാടത്തില്ല, അതല്ല ചാകത്തില്ല. എന്നിട്ട് ഇതിനിങ്ങനെ വെള്ളത്തിലോട്ട് ഇടും. വെള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പം ഇവിടെ നിൽക്കേ, പിന്നെ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇടും. ഇട്ട് കഴിയുമ്പോൾ ഇവനെ ഇവിടെ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ അവിടെ ഓടും. ഓടുമ്പം വരാൽ കാണുമ്പോൾ ഓടി വന്നടിക്കും. ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വരാൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാൽ കിട്ടിയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആമ സൂക്ഷിച്ചോണം, ആമ അടിച്ചുകൊണ്ട് പോവല്ലേ, വരാലിനെ അടിച്ചുകൊണ്ട് പോകും, ഈ തീറ്റി അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. ഓക്കെ, നമുക്കപ്പോൾ ഇത് ഇടാൻ പോകാം, നോക്കാം കിട്ടുമോ ഇല്ലയെന്നറിയാം. ഓക്കെ, നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഒരു പരലിനെ പുറത്താണ് ഇട്ടേക്കുന്നത്. ഈ പരൽ കിടന്ന് അനങ്ങുമ്പോൾ വന്ന് അഴിക്കും. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് കഴിഞ്ഞ് വന്നതാണ്. നമ്മളൊരു കുപ്പിക്ക് അതിനകത്ത് അടിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കുപ്പി കിടന്ന് അനങ്ങുന്നുണ്ടായിരുന്നു, പോയി പോട്ടെ. ആ, ഉണ്ട് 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 വേണ്ടേ. ഓ, അത്ര വലിയ സൈസല്ല എങ്കിലും ഒരു മീഡിയം സൈസ്. ആടാ മോനെ. ഓ, അങ്ങ് തെന്നി തെന്നി പോവുകയാണ്. ആ, വേണ്ട, നല്ല ഹുക്കാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല തോന്നുന്നു. നല്ല ഹുക്ക കണ്ടോ, മീഡിയം സൈസ് വരാലാണ്. ഇനി നമ്മൾ ആ കുപ്പി ഒന്ന് നോക്കണം. കുപ്പി അനക്കമൊന്നുമില്ല, പച്ചക്കുപ്പി ഒന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഈ പച്ചക്കുപ്പിക്കകത്തും വരാലുണ്ട്, പക്ഷേ ഒത്തിരി അകന്നാണ് നിൽക്കുന്നത്. ഈ കുഴിക്കകത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിനകത്ത് അട്ടയുണ്ട്. എൻ്റെ കാലിൽ ഇപ്പോൾ ഒരെണ്ണം വന്ന് പിടിച്ച് ഞാനതിനെ കുടഞ്ഞ് കളഞ്ഞ്. കയ്യിൽ ഉപ്പൊന്നുമില്ല. എന്തിയേ നൂല് ആ കുരുങ്ങിയിരിക്കുകയാണ്. ഇറങ്ങാതെ പറ്റത്തില്ല. മിക്കവാറും എന്നെ അട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഇതിനെ. എന്തായാലും ഇറങ്ങി നോക്കാം. അതിനകത്ത് വരാലുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ കയറാൻ നോക്കാം.
ആണ് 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 ഈ സൈസ് വരാല, സൈസ് വരാല. ഓക്കെ, ഇതേണ്ടേ രണ്ട് വരാൽ കിടക്കുന്നത്. ഞാനപ്പോൾ വേറൊരു കുപ്പിക്കകത്ത് ഒരു പരലിനെ കോർത്തോണ്ട് വന്നാ, അതൊരു ഇവിടെ ഇട്ടേക്കാം. ഇനിയും വരാലുണ്ടെങ്കിൽ അത് വരാലുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഇവിടെ ഫ്രോ അടിക്കാൻ പറ്റത്തില്ല, കാരണം ഈ വെള്ളം കുറവായതുകൊണ്ട് ഈ പുല്ലേ കൂടെ ഫ്രോ ഇങ്ങനെ ചാടി ചാടി ഇങ്ങ് പോരും, അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഇതുകൂടെ ഒന്ന് ഇട്ടേക്കാം, ഈ കുപ്പിയും കൂടെ. വേണ്ടേ, ഈ പരലിനായിട്ട് ഇങ്ങനെ കോർക്കണം ഇതിൻ്റെ മേളിൽ കൂടെ. എന്നിട്ട് ഇങ്ങോട്ടിടുക. കുറച്ചാണ് മാറ്റിയിടാം. നമുക്ക് മുമ്പേ ഇട്ട സ്ഥലത്തു നിന്ന് ഇച്ചിരി കൂടെ മാറ്റിയിട്ടാൽ നല്ലതായിരുന്നു. അയ്യോ, പേടിച്ചു പോയി. ഞാനവിടെ തട്ടയായിരിക്കുമെന്ന് വരാലെൻ്റെ കാലേ കയറിയത്. അതുകൊണ്ട് അവിടെ കിടക്കട്ടെ. ഓക്കെ. ഓ, നമ്മളെ പരൽ ചത്തം തോന്നുന്നു. നോക്കട്ടെ, നല്ല ചത്തെങ്കിൽ പണിയാ. ആ പരൽ ചത്തു. ആ കുഴപ്പമില്ല, അങ്ങനെ കിടക്കട്ടെ. ചിലപ്പം വല്ല മീൻ ഈ വെള്ളായം കണ്ട് വന്നടിച്ചാലോ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ട് വീട്ടിലോട്ട് പോവാം, അവിടെ കൊണ്ടുപോയിട്ട് കാണിക്കാം. ഓക്കെ, ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയ വരാൽ. വീടിൻ്റെ ഇവിടെ ഇങ്ങ് കൊണ്ടുവന്ന് അവിടെ വെച്ച് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ റിസ്ക്കാണ്. നമ്മളെ ഈ അട്ട വന്ന് നമ്മളെ പിടിക്കും. അതുകൊണ്ട് മൂന്ന് ഒരെണ്ണം ചെറുതാണ്, ഒരെണ്ണം ഒരു മീഡിയം സൈസാണ്. ഓക്കെ, എന്നാ ഞാൻ വേറൊരു കുപ്പി അവിടെ ഇട്ടിട്ടുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം. നമ്മൾ മുമ്പേ ഇട്ട ആ ഭാഗത്തായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ടി ഇവിടെ ഒരെണ്ണം ഇടാം. ഈ തെർമോക്കോൾ കൊടുക്കുന്നിടത്തെ ഒരെണ്ണം ഇവിടെ ഇട്ടടിക്കാം. കുരുങ്ങിയല്ലോ ഒരു മാത്രം. ഈ പച്ച ഇവിടെ ഇട്ടിടാം, അവിടെ കിടക്കാം. ഓക്കെ, അടുത്ത് നമുക്ക് അപ്പുറത്താണ് അവിടെ ഇട്ടിടാം. ഓക്കെ, അടുത്ത് നമുക്ക് ഇവിടെ ഇട്ടിടാം. ഇട്ടപ്പോഴേ വരൽ ഓടാൻ തുടങ്ങി. വരാലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് അടിക്കുമെന്നേ. എല്ലാവരും ഒന്ന് നോക്കൂ. ഓക്കെ, നമുക്കിനി മറ്റേ കുപ്പി എടുത്ത് നോക്കാം, നമ്മൾ മുമ്പേ ഇട്ടിട്ട് പോയത്. ഓക്കെ, ഇവിടെ എല്ലാം മറ്റേ വെള്ള മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ അടിക്കുന്ന പോലെ തോന്നി. ആ ഉണ്ട് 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 ഉണ്ട്. വേണ്ടേ വരാല്ലേ. ഓക്കെ, ഇവിടെ നിൽക്കുന്നില്ല, ഇവിടെ നിൽക്കാൻ എനിക്ക് പേടിയാ. അങ്ങോട്ട് പോയിട്ട് കാണിക്കാം. ഇതും ഒരു മീഡിയം സൈസാണ്. ഊരിയത് ഊരാൻ ഭയങ്കര പാടായിരുന്നു. ഊരി ബക്കറ്റിനകത്തിട്ട് മുമ്പേ പിടിച്ച ഒരെണ്ണം ഡെഡായി.
ഇവനാ ചത്ത് കിടന്ന പരലിനെ പിടിച്ചത്. ആ പരൽ നമ്മൾ ഇട്ടപ്പോഴേ ചത്തായിരുത്. അതിങ്ങനെ കിടന്ന് ആ പരലിനെ കയറി പിടിച്ച വരാലാണ് ഈ കിടക്കുന്നത്. ഇതാവും പിടിച്ച തീറ്റി വരാലിന് നമ്മളിട്ട പരലിനെ. ആടാ. ഇതിനെ ഇനിയും താറാവിന് കൊടുക്കും. നമ്മൾ രണ്ടാമത് വന്നതാണ്. ഓ, ഇതിനകത്തൊന്നുമില്ല. പച്ചക്കുപ്പി അനങ്ങുന്നുണ്ട്. എന്തോ വേണം നോക്കാം. ആ, വരാലുണ്ട് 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 വരാലുണ്ട്. ആ ഓ, വിട്ടുപോയി വരാൽ വിട്ടുപോയി. ഓക്കെ, ഇവിടെ തന്നെ ഇടാം, അടിക്കുമായിരിക്കും.